കൊടുക്കുകയാണ് ഭഗവാൻ ഉപദേശം. അച്ഛാ, അമൃതത്വായ മാം ഭജ. ജയിക്കാൻ വളരെ പ്രയാസമുള്ളതാണ് ഈ ദേഹാഭിമാനത്തെ. ദേഹാഭിമാനം കൊണ്ടാണ് നമുക്ക് മരണഭയം ഉണ്ടാവുന്നത്. മൃത്യുവിനെ പേടിക്കണപ്പോഴാ ദേഹത്തെ അഭിമാനിക്കുന്നവരാ. അതുകൊണ്ട് ജയിക്കാൻ വിഷമമുള്ള ആ മൃത്യുഭയത്തെ അതിവർത്തിക്കാൻ ആത്മസ്വരൂപനായ എന്നെ ഭജിക്കൂ അച്ഛാ. അപ്പോൾ ഭഗവാനെ ഭജിക്കണമെങ്കിൽ ഭഗവാന്റെ അഡ്രസ്സ് പറഞ്ഞു കൊടുക്കട്ടെ. എങ്ങനെയാണ് ഭഗവാനെ ഭജിക്കണേന്ന് പറഞ്ഞു കൊടുക്കൂ. ഭഗവാൻ അച്ഛന് പറഞ്ഞു കൊടുക്കണ രീതിയല്ല അമ്മയ്ക്ക് പറഞ്ഞു കൊടുക്കണം. നോക്കൂ, ഈ ഭാഗവതത്തിൽ നമുക്ക് പല തലത്തിലുള്ള ഉപാസന സാധനങ്ങളെ കാണാം. ഓരോ സാധകൻ്റെ നിലയനുസരിച്ചിട്ടാണ് പറഞ്ഞു കൊടുക്കുന്നത്. മനുജാതിയിൽ തന്നെ മനുഷ്യൻ്റെ മനസ്സിനു വിശേഷമുണ്ടോർക്കണം, ഉപദേശികൾ തോർക്കണം. ഒരു മാർഗം ഒരു വഴി എല്ലാവർക്കും അത് പ്രായോഗികമല്ല എന്ന് പണ്ടേ നമ്മുടെ മഹർഷിമാർ മനസ്സിലാക്കിയിട്ടുണ്ട് അല്ലേ? ഓരോരുത്തരുടെ സംസ്കാരത്തിനനുസരിച്ച്, പൂർവ്വ സംസ്കാരത്തിനനുസരിച്ച്, മാനസികമായിട്ടുള്ളതായ ആധ്യാത്മിക തലമനുസരിച്ചൊക്കെ അവർക്ക് സാധന അനുഷ്ഠിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടോ പലർക്കും അറിയണമെന്നിട്ടല്ലോ പല ജാതി പറയുന്നു ശാസ്ത്രങ്ങൾ എന്ന് ജ്ഞാനപ്പാനയിൽ പൂന്താനം നമ്പൂരി എന്നോ എഴുതി വെച്ചു. അപ്പം എല്ലാവർക്കും ഒരു വഴി പറ്റില്ല. ഒരു ഗുരുനാഥൻ തന്നെ തന്നെ സമീപിക്കുന്ന എല്ലാ ശിഷ്യന്മാർക്കും ഒരേ രീതിയിലുള്ള സാധനയല്ല ഉപദേശമല്ല കൊടുക്കുക. ഒരു ഡോക്ടർ തൻ്റെ അടുത്ത് തന്നെ എല്ലാ പനിക്കാർക്കും ഒരേ അളവിൽ ഒരേ മരുന്ന് കൊടുക്കുമോ? ഇല്ലല്ലോ. അതിൻ്റെ തീവ്രതയ്ക്ക് അനുസരിച്ചിട്ടല്ലേ കൊടുക്കുക. അതുപോലെയാണ് ഭവരോഗ ഭിഷഗ്വരന്മാർ ആണ് ഈ ഗുരുക്കന്മാർ. അപ്പോൾ ഇവിടെ കർദ്ദമൻ എത്രയോ കാലം ഈശ്വരനെ ഉപാസിച്ചു. അദ്ദേഹത്തിൻ്റെ മനസ്സിലെ വാസനകൾ പരിപൂർണമായി നീങ്ങി. അദ്ദേഹം ആ പരബ്രഹ്മധ്യാനത്തിന്, നിരു നിരാകാര ധ്യാനത്തിന്, ആത്മവിചാരത്തിന് യോഗ്യനായി കഴിഞ്ഞുകൊണ്ട് അദ്ദേഹത്തിനോട് പറഞ്ഞു, എന്നെ ധ്യാനിക്കേണ്ടത് ഇങ്ങനെയാണ്, മാം ആത്മാനം, അച്ഛൻ്റെ ആത്മാവായിരിക്കുന്ന എന്നെ ധ്യാനിക്കൂ. ഞാൻ അച്ഛൻ്റെ ഉള്ളിൽ മാത്രമാണോ? സർവഭൂതഗുഹാശയം, സർവചരാചരങ്ങളുടെയും ഹൃദയത്തിൽ എല്ലാ അനുഭവങ്ങളെയും അനുഭവങ്ങൾക്ക് കാരണമായ ചിന്തകളെയും പ്രകാശിപ്പിച്ചുകൊണ്ടിരിക്കുക. സ്വയം ജ്യോതിസ്വരൂപനാണ് ഞാൻ, സ്വപ്രകാശ ചൈതന്യമാണ്. ഏതൊരു ബോധത്തിൻ്റെ പ്രകാശത്തിലാണോ ഉള്ളിൽ പൊന്തിമറയുന്ന വിചാരങ്ങളെല്ലാം നാം അറിയുന്നത്, ആ വിചാരങ്ങൾക്ക് പുറകിൽ വിചാരങ്ങളെപ്പോലും ടോർച്ചടിച്ച് കാണിച്ചു തരുന്ന ആ പ്രകാശസ്വരൂപൻ, ബോധസ്വരൂപൻ. അതിനെ ആ എന്നെ ശുദ്ധമായ മനസ്സുകൊണ്ട്, തന്നിൽ തന്നെ ആത്മനാം ആ ശുദ്ധമായ മനസ്സുകൊണ്ട് വീക്ഷ്യ ഇപ്രകാരം ഭാവന ചെയ്ത് ആ മനസ്സ് എന്നിൽ ചേരുമ്പോൾ വിശോക, ദുഃഖമില്ലാണ്ടാവും, അഭയം, അഭയപദം പ്രാപിക്കും, ഭഗവത് പദം പ്രാപിക്കും. ഇത്രേ വേണ്ടിയെന്നുള്ള അച്ഛന്. അച്ഛൻ ധാരാളം ഉപാസന ചെയ്ത ആളുണ്ട്. അദ്ദേഹം ഏകാന്തമായ കാട്ടിൽ പോയി മനോബ്രഹ്മണിയുഞ്ചാനഹ, ഈ ആത്മസ്വരൂപത്തിൽ മനസ്സിനെ ഉറപ്പിച്ച് ഏകാഗ്രപ്പെടുത്തി നിരന്തര സ്മരണയിലേർപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ മനസ്സ്, അതിൻ്റെ ഫലമായിട്ടോ മനസ്സ് ആ ഭഗവത് സ്വരൂപത്തിൽ അലിഞ്ഞ് ഒന്നായി ഇല്ലാണ്ടായി. അതോടെയോ ദേഹാഭിമാനം കൊഴിഞ്ഞുപോയി.
മമതാബന്ധങ്ങളില്ലാണ്ടായി, ഈ ലോകവിസ്മൃതിയിലാണ്ടു. പ്രത്യക് പ്രശാന്തതീ ധീര, ഉള്ളിൽ ചിന്തകളുടെ ഒരു ചിറ്റോളം പോലും ഇല്ലാണ്ടായി എന്നർത്ഥം. അല്ലലിൻ കല്ലോലമൊന്നും തെല്ലുമില്ല അങ്ങ്. അങ്ങെത്തിയാലേ അല്ലലിൻ്റെ കല്ലോലങ്ങളൊന്നുമില്ല എന്നർത്ഥം. കാരണം കല്ലോലങ്ങളൊക്കെ തോട്ട്സല്ലേ ഉണ്ടാക്കണേ, ചിന്തകളല്ലേ, അത് വാസനയല്ലേ. വാസന സമ്പൂർണ്ണമായി കെട്ടടങ്ങി, ആ ചിന്തകളടങ്ങി. എങ്ങനെ? പ്രത്യക് പ്രശാന്തതി, ആ ഉള്ളിലെ പ്രത്യക് തത്വം ആത്മതത്വത്തിൽ മനസ്സടങ്ങി. എങ്ങനെ? ഒരു ഉദാഹരണം പറയണു. പ്രശാന്ത ഊർമി ഇവ ഉദധി, ആഴിയിൽ അലകളില്ലാണ്ടായ മാതിരി, അലയടങ്ങിയ ആഴി പോലെ. ഇതുപോലെ mind still, no thoughts, thoughtless state, അമനീഭാവം, ചിന്താരഹിതോ ഹൃദാഖ്യാന്ന് രമണ മഹർഷി ആ അനുഭൂതിയെ പറയുന്നു. ചിന്തകളെല്ലാം ആ ധ്യാനത്തിൻ്റെ ചൂടിൽ പറ്റിപ്പോയി. ആ അവസ്ഥ അദ്ദേഹത്തിന് കൈവന്നു. പരേണ ഭക്തിഭാവേന, പരാഭക്തികളോടെ അദ്ദേഹം എല്ലാ ബന്ധനത്തിൽ നിന്നും മുക്തനായി. പിന്നീട് അദ്ദേഹം കണ്ണു തുറന്ന് ഈ ലോകത്തെ കണ്ടപ്പോഴോ തന്നെ സർവചരാചരങ്ങളിലും കണ്ടു അത്രയും. അതാണ് പൂർണ്ണമായി ഈശ്വരദാസൻ. ഈ കാണപ്പെടുന്ന ചരാചരവും താനും ഭഗവാനും മൂന്നില്ല, ഒന്നാണ് ഈ മൂന്നായിട്ട് പലതായിട്ടിരിക്കുന്നത്. ഇങ്ങനെ സർവചരാചരങ്ങളെയും ഭഗവന്മയമായി ദർശിച്ചു കൃതാർത്ഥനായി പത്ത് കുട്ടികളുടെ അച്ഛനായ ഒരു വ്യക്തി കണ്ടോ. ഇനി പത്ത് മക്കളെ പെറ്റ അമ്മ മുക്തനാവണം നോക്കൂ. അങ്ങനെയാണെങ്കിൽ ഇന്ന് ഒരു കുട്ടി അരക്കുട്ടിയൊക്കെ ഉള്ളൂ. പ്രയാസമുണ്ടോ? പക്ഷേ ഇന്നാണ് ടെൻഷൻ കൂടുതൽ, ഇന്നാണ് മുക്തി കിട്ടാണ്ടിരിക്കുന്നത്, വിഷമം അല്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഇവിടെ പത്ത് പ്രസവിച്ച ആ കുട്ടികളെ വേണ്ട പോലെ വളർത്തി കൊണന്ന് വിവാഹം കഴിച്ചു കൊടുത്തിട്ടും അവർക്ക് ആ ഈശ്വര സാക്ഷാത്കാരം സാധിച്ചു എന്ന് പറയുമ്പോൾ പ്രചോദനം ഉള്ള കഥകളല്ലേ ഇത്. ദേവഹൂതിയെ അനുഗ്രഹിക്കാൻ വേണ്ടി ഭഗവാൻ കുറച്ച് ദിവസം കൂടി അവിടെ താമസിച്ചു. ചോദിക്കാതെ ഉപദേശം കൊടുക്കാൻ പാടില്ല അത്രേ, ചോദിക്കാതെ കന്യയെ കൊടുക്കാൻ പാടില്ല. ഇതാ എനിക്ക് നാല് കുട്ടികളുണ്ട്, ഒരാളെ നീ കിട്ടിക്കോ എന്ന് പറഞ്ഞ് കൊടുക്കാൻ പാടില്ല. ഇവിടെ കുറച്ച് ചോറുണ്ട് കഴിക്കുക എന്ന് പറഞ്ഞ് കൊടുക്കാൻ പാടില്ല. വിശപ്പുണ്ട് ചോദിച്ചു വന്നാലേ കൊടുക്കാൻ പാടുള്ളൂ. കന്യ വിദ്യ, വിദ്യ എങ്ങനെ ചോദിച്ചു വരണവനെ കൊടുക്കാൻ പാടുള്ളൂ. നിങ്ങൾക്കറിയാം, ഒരു താല്പര്യമില്ലാത്തവരെ വിളിച്ചിരുത്തിയിട്ട് വേദാന്തം പഠിപ്പിക്കാൻ പോയി കഴിഞ്ഞാൽ ഏയ് അവനൊരു വാല്യൂ ഉണ്ടാവില്ല, അതിന് ശ്രദ്ധിക്കാനില്ല, മനസ്സിലായില്ലേ? അതുകൊണ്ട് ഒക്കെ ചോദിക്കണവർക്കേ കൊടുക്കാൻ പാടുള്ളൂ. അപ്പോൾ അമ്മ ചോദിക്കണം എന്നാലേ കൊടുക്കുള്ളൂ. ഗുരുനാഥൻ ചോദിക്കാതെ ഉപദേശിക്കാൻ പാടില്ല. പിന്നാലെ നിഴല് പോലെ കൃഷ്ണൻ്റെ കൂടെ ജീവിച്ചവരാണ് അർജുനനും ഉദ്ധവനും. കൂട്ടുകാരെ പോലെ തന്നെ കൃഷ്ണനും കണക്കാക്കിയുള്ളവരെ, അതുമാതിരി തന്നെ അവരോട് പെരുമാറിയുള്ളൂ. പക്ഷേ ആ വല്ലാത്തൊരു സന്ദർഭം വന്ന സമയത്ത് ആ കൃഷ്ണനെ അർജുനൻ ശരണാഗതി അടഞ്ഞു. ശിഷ്യസ്തേഹം, ഞാൻ അങ്ങയുടെ ശിഷ്യനാണ്, അങ്ങനെ ഉപദേശിക്കൂ, ഗൈഡ് ചെയ്യൂ എന്ന് പറഞ്ഞു. അപ്പളേ ഭഗവാൻ ഉപദേശിച്ചുള്ളൂ. ഉദ്ധവനും അങ്ങനെ തന്നെയാണ്. ഭഗവാനെ കാൽക്ക ശരണമടഞ്ഞപ്പോഴാണ് ഭഗവാൻ ഉപദേശം കൊടുത്തുള്ളൂ.